ഈ മിനിമം കൂലിക്കും തൊഴിൽ സമയം, അതുപോലെ ഓവർ ടൈം, അതിനൊക്കെ വേണ്ടിയിട്ട് ഭാവിയിൽ സംഘടിതമായിട്ടുള്ള സമരങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്ന പ്രതീക്ഷിക്കാമോ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാവുന്ന, ഞങ്ങൾ വളരെയധികം സ്വാഭിമാന ബോധമുള്ള, അവകാശ ബോധമുള്ള തൊഴിലാളികളെ കണ്ടിട്ടുണ്ട്. അവർ എത്രമാത്രം സന്തോഷത്തോടെ 5 വർഷം കൊണ്ട് ഇവിടെ വന്നിട്ട് അയാളൊരു സാധനമൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറയുന്ന പണിയുന്ന കെട്ടിടം, ഇത് 3000 സ്ക്വയർ ഫീറ്റ് ആണ്, ഇത് സാർ ഇത് കണ്ടോ, ഇതാണ് ഇതെന്ന് പറയുന്നത് അയാൾക്ക് ഇവിടെ വന്നതിന് ശേഷം കിട്ടിയ ഒരു സംഭവമാണ്. അയാൾ സ്വന്തമായിട്ട് തിരുവല്ലയിൽ, അതായത് 40 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്ത് പോയി കെട്ടിടം പണിയാണ്. അപ്പം അയാൾക്ക് അതിൻ്റെ അഭിമാനവും ഇത്തരത്തിലുള്ള ഒരു തൊഴിൽ വർഗം ഉറപ്പായിട്ടും കേരളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത. സ്കില്ലെന്ന് പറയുന്നതൊക്കെ ഈ ആളുകൾക്ക് ഒരു മൊബിലിറ്റി, സ്കിൽ ലാഡേഴ്സ് ഇങ്ങനെ ഉയർന്നു പോകുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അതിനുള്ള ആഭ്യന്തര അന്തരീക്ഷമുണ്ട്. പലതരത്തിലുള്ള വ്യവസായങ്ങളുണ്ട്, പല മേഖലകളെ <clears throat> പരിചയപ്പെടാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പറ്റും. കേരളം വലിയൊരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ്.
2012-ലെ സമരം സാറ് പറഞ്ഞില്ലായിരുന്നു. അതിനകത്തൊരു ആഡ് ചെയ്യാനുള്ളത്, 2012-ലെ സമരത്തിന് ശേഷം പിന്നെ പ്രധാനമായിട്ടും സമരം നടന്നത് കൊച്ചി മെട്രോയിലായിരുന്നു. അവിടെ ഈ അഡീഷണലായിട്ട് ട്രേഡ് യൂണിയൻകാർ 50 രൂപ വെച്ച് ഒരു തൊഴിലാളിയുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അതിനെതിരെ തൊഴിലാളികൾ പണിമുടക്കാക്കി. പിന്നെ അവർ ആ പൈസ വാങ്ങൽ നിർത്തിയതിന് ശേഷമാണ് പണിത്. ഇത് രണ്ടും നടന്നിരിക്കുന്നത് ഈ മൈഗ്രന്റ് വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലാണ്. എനിക്ക് തോന്നുന്നു ഉഴവൂരിലെ ആ ഒരു സമരം ഉദ്ഘാടനം ചെയ്തത് എനിക്ക് തോന്നുന്നു കാനം രാജേന്ദ്രനോ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓക്കെ ഓക്കെ.